140-ൽ പരം വർഷങ്ങളുടെ മഹിതമായ സേവന പാരമ്പര്യവുമായി PV Balakrishnan Nair and Sons, Court Road, Tirur.
LDF കഴിഞ്ഞ ദിവസം നടത്തിയ സമരത്തെ ചൊല്ലി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. അജണ്ടകൾ ചർച്ചയ്ക്കെടുക്കുന്നതിന് മുമ്പായാണ് സമരത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷാംഗങ്ങൾ കൊമ്പുകോർത്തത്. സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് കാട്ടി പ്രതിഷേധവുമായി പ്രതിപക്ഷാംഗങ്ങൾ ചെയർപേഴ്സന്റെ ചേംബറിനടുത്തെത്തി. തുടർന്ന് ചെയർപേഴ്സൺ അംഗങ്ങളെ അനുനയിപ്പിച്ചാണ് കൗൺസിൽ യോഗം തുടർന്നത്. 36 അജണ്ടകളാണ് ചർച്ചയ്ക്കെടുത്തത്. 2 അജണ്ടകളിൽ പ്രതിപക്ഷം വിയോജിപ്പ് പ്രകടിപ്പിച്ചു. തിരൂർ നഗരസഭയിലേക്ക് കഴിഞ്ഞ ദിവസം LDF നടത്തിയ സമരമാണ് കൗൺസിൽ യോഗത്തിലും ചർച്ചയായത്. യോഗം ആരംഭിച്ചയുടൻ തന്നെ സമരത്തിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ പ്രതിപക്ഷാംഗങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചെങ്കിലും ഭരണപക്ഷം അതിനെ എതിർത്തതോടെയാണ് കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചത്.
നിങ്ങളുടെ ഈ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇങ്ങനെ തിരൂർ നഗരസഭ ഭരിക്കോ? നിങ്ങൾ ഭരിക്കോ? നിങ്ങൾ നഗരസഭ ചെയർപേഴ്സൺ ആവണോണ്ടാണ് നിങ്ങൾ വിളിക്കുമ്പോൾ പോലീസ് വരുന്നത്. ആറത്തിപ്പറമ്പിൽ നസീമ ഒന്ന് വിളിച്ചു നോക്ക്, ഒരു പൂച്ചക്കുട്ടി വരില്ല. അങ്ങനെ നഗരസഭാ ചെയർപേഴ്സന്റെ അധികാരം ഉപയോഗിച്ച് ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും ന്യായമായിട്ടുള്ള സമരത്തെ അടിച്ചമർത്താനാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ ഒരു വിചാരമുണ്ടോ? അതല്ലേ ഞങ്ങൾക്കെതിരെ രണ്ട് കേസുകൾ വന്നത്?
ഇതിനിടെ പ്രതിപക്ഷാംഗങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്ന പരാതി ഉയർത്തി അംഗങ്ങൾ ചെയർപേഴ്സന്റെ ചേംബറിനടുത്തെത്തി. ഇതോടെ ചെയർപേഴ്സൺ ഇടപെട്ട് അംഗങ്ങളെ അനുനയിപ്പിച്ച് സീറ്റുകളിലേക്ക് മടക്കി. സമരം പരാജയമായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് നടത്തിയ ആരോപണം തീർത്തും തെറ്റായിരുന്നുവെന്നും ചെയർപേഴ്സണും പറഞ്ഞു.
ഈ സമരക്കാരുമായി ചർച്ച ചെയ്യണ്ട എന്ന് പറഞ്ഞിരുന്നോ ഇല്ലയോ? ചെയർപേഴ്സൺ ചർച്ച ചെയ്യാൻ വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ ചർച്ചയ്ക്ക് വരുന്നില്ല. അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
പറഞ്ഞിരുന്നു.
അങ്ങനെ പറഞ്ഞു. വിശദമായിട്ട് പറഞ്ഞു കൊടുക്കി.
ചെയർപേഴ്സണോട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ചെയർപേഴ്സൺ
ഇത് കുറെ നേരമായി ഈ കളവ് പറഞ്ഞേ. കേട്ടോ.
ചർച്ചയാവാമോ എന്ന് ഞാൻ ചെയർപേഴ്സണോട് ചോദിച്ചു. ചെയർപേഴ്സൺ പറഞ്ഞു, ചെയർപേഴ്സൺ ചർച്ചയില്ല, ചെയ്യില്ല എന്ന് തന്നെ ഒരു നിലപാടെടുത്തു.
എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് സമരം അവസാനിച്ചതെന്നും പ്രതിഷേധം തുടരുമെന്നും പ്രതിപക്ഷാംഗങ്ങളും പറഞ്ഞു.
ആ തുടരട്ടെ. പക്ഷെ 6 മണി പറഞ്ഞാൽ 6 മണിയാവണം. 11 മണിക്ക് നിർത്തി പോയത്.
ആ സമയത്ത് ജീവനക്കാരൻ ഓഫീസിനകത്തുണ്ടാകുന്ന കാര്യം പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.
ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സപ്ലിമെന്ററി അജണ്ടകൾ ഉൾപ്പെടെ 36 അജണ്ടകളാണ് ചർച്ചയ്ക്കെടുത്തത്. ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നയാളുടെ കാലാവധി നീട്ടുന്നതും സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട അജണ്ടയും പ്രതിപക്ഷാംഗങ്ങളുടെ എതിർപ്പോടെയാണ് കൗൺസിൽ അംഗീകരിച്ചത്. ചെയർപേഴ്സൺ എ പി നസീം അധ്യക്ഷത വഹിച്ചു. Vice chairman P Ramankutty, standing committee അധ്യക്ഷന്മാരായ K K Salam master, advocate Girish, അംഗങ്ങളായ വി നന്ദൻ, ജഫ്സൽ, മിർഷാദ് പാറയിൽ, ഷബീബ് ബാവ, ഹാരിസ് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.